soulmate കപ്പിൾസിന്റെ പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ
അപ്പൊ ഇന്ന് അത്രയ്ക്കും നല്ല സന്തോഷമുള്ളൊരു കാര്യമല്ല ഞങ്ങൾ പറയാൻ പോകുന്നത്. കാരണം ഞങ്ങളെ ഇവിടെ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഞങ്ങളെ ഇറക്കി വിട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ 2 മാസത്തെ വാടക കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
കാരണം
കാരണം ഞങ്ങൾക്ക് കഴിഞ്ഞ മാസം സഞ്ജു ഹോസ്പിറ്റലിലായിരുന്നുകൊണ്ട് എനിക്ക് 2 ആഴ്ച ജോലിക്ക് പോകാൻ പറ്റിയില്ലായിരുന്നു. അപ്പൊ 2 മാസത്തെ വാടക പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ 1 മാസത്തെ വാടക ഇന്നലെ കൊണ്ട് കൊടുത്തു. അപ്പൊ ആൾ ഇന്നലെയാണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്നലെ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് കാലത്ത് തന്നെ ആള് വന്നിട്ട് ഞങ്ങളെ ഇറക്കി വിട്ടു. അപ്പൊ ഞാൻ
ഞങ്ങൾ വീടിന്റെ ഫ്രണ്ടിൽ നിൽക്കുക, ലോക്ക് ചെയ്തിട്ടുണ്ട്.
ആള് ലോക്ക് ചെയ്തിട്ട് ആള് പോയി.
ഞങ്ങളോട് പറഞ്ഞത് വാടകയുടെ പൈസ പെൻഡിങ് ഉള്ളത് തന്നിട്ടിനി വീട്ടിൽ താമസിച്ചാൽ മതിയെന്നാ, അല്ലെങ്കിൽ വേറെ വീട് നോക്കിക്കോളൂ എന്നാ പറഞ്ഞത്. ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. ഞങ്ങൾക്ക് അങ്ങനെ പോകാനായിട്ട് വേറെ സ്ഥലമൊന്നുമില്ല.
അപ്പൊ ഞാനിപ്പോ എന്തായാലും ജോലിക്ക് പോവാണ്. അപ്പൊ ഇവരെയും ജോലിക്ക് കൊണ്ടുപോകാന്നാണ് വിചാരിച്ചേക്കണം. വേറെ എവിടെയും കൊണ്ടാക്കാനായിട്ട് സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പോകുന്നത്. പിന്നെ വേറെ നിവൃത്തിയില്ല, അതാണ് ഞങ്ങൾ അങ്ങനെ ജോലിക്ക് പോകാൻ തീരുമാനിച്ചത്.
അപ്പോൾ ചെബുവിൻ്റെ കൂടെ ഞാനും കുഞ്ഞും കൂടി ജോലിക്ക് പോവാണ്.
പിന്നെ ഇന്നലെ തൊട്ട് 2 ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പൊ എനിക്കാണെങ്കിൽ സ്വിഗ്ഗിന്ന് കിട്ടിയ ഒരു റെയിൻകോട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ മഴ പെയ്താൽ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. ഇപ്പൊ മഴയില്ല എന്തായാലും.
അപ്പൊ ഞങ്ങൾ ഇറങ്ങാന്ന് വെച്ചിങ്ങനെ നിൽക്കുക. ഞങ്ങളോട് ജോലിക്ക് പോകാനായിട്ട് വൈകിട്ട് എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, എവിടെ പോകുമെന്ന് അറിയത്തില്ല, വേറെ ആരുമില്ല ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പൊ എല്ലാവരും മാക്സിമം ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഒന്ന് കാണണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻ്റൊക്കെ പ്രതീക്ഷിക്കുന്നു.
അപ്പൊ ഗൈസ്, ഞങ്ങളങ്ങനെയാണ് ജോലിക്ക് പോവാണ്. ഇത് വണ്ടി റെഡിയായി, ബാഗ് ബാക്കിലുണ്ട്. അവർ വണ്ടിയിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്.
എടോ, ഇതിലിരിക്കാൻ സ്പേസ് ഒന്നുമില്ലോടാ.
അപ്പൊ ഞങ്ങൾ പോവാണ്. ഇരിക്കാൻ സ്പേസ് ഇല്ല, ടൈറ്റാണ്. കാരണം ബാഗ് അഴിച്ചു വയ്ക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ഫുഡ് കറക്റ്റായിട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട്
അയ്യോ, നമ്മൾ കുഞ്ഞിനെ കൊണ്ട് അങ്ങനെ ഇരിക്കുക. ഇവിടെ ഭയങ്കര ടൈറ്റ്.
അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം നമുക്ക്.
ഫോണും കൊണ്ടുവന്ന് ഇത്രയും സ്പേസേ ഉള്ളൂ ഇരിക്കാനായിട്ട്. അതിൽ കുഞ്ഞിനെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ബാഗ് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കൊണ്ട് ഇരിക്കാനായിട്ടും അധികം സ്ഥലമൊന്നുമില്ല. ഇങ്ങനെ ഇരിക്കുമെന്ന് ഓർത്തിട്ട് നിൽക്കുക ഇവിടെ ഇങ്ങനെ. അപ്പോൾ ഗായ്സ്, ചെബുദേ ഇത് സ്വിഗ്ഗിയുടെ ബാഗ് അഴിച്ചുകൊണ്ടിരിക്കുക. കാരണം ഞങ്ങൾക്ക് 3 പേർക്ക് കൂടി വണ്ടിയിൽ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ചെബുദേ പെട്ടെന്ന് അഴിച്ചുകൊണ്ടിരിക്കുക. ചെബുവിന് ഓർഡർ അടിച്ചിരിക്കുക, പെട്ടെന്ന് പോവണം. അപ്പോൾ ഞങ്ങൾ അഴിച്ചിട്ട് ഞങ്ങൾ 3 പേരും കൂടി ഇപ്പോൾ പോകുക.
നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ soulmate കപ്പിൾസ് എന്താ പറയുക, ഒരു യാദൃശ്ചികമായിട്ട് കണ്ട ഒരു വീഡിയോ. അപ്പോൾ ആ വീഡിയോയുടെ ടൈറ്റിൽ ഇങ്ങനെയാണ്: ഞങ്ങൾ പെരുവഴിയിലായി ഇനി എങ്ങോട്ട്. ഈ ഒരു ടൈറ്റിൽ ഒരു കൈക്കുഞ്ഞുമായി നിൽക്കുന്ന ഒരു ഫാമിലി, അവർ ഈ ടൈറ്റിൽ കാണുമ്പോൾ ആരായാലും ഒന്ന് കയറി കണ്ടു നോക്കും. അങ്ങനെ കണ്ട ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ എനിക്കെന്തോ യോജിക്കുന്നില്ല, എവിടേക്കോ എന്തൊക്കെയോ മിസ്റ്റേക്ക് പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് റിയാക്ട് ചെയ്യാൻ തോന്നിയത് കേട്ടോ. അപ്പോൾ ഇതിൽ പറയുന്ന ഈ പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ ഹൗസ് ഓണർ ഇറക്കി വിട്ടു, അവരെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു എന്ന് ഈ ഒരു വ്യക്തി പറയുന്നുണ്ട്.
കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്ക് ജോലിക്ക് പോകാൻ സാധിച്ചില്ല. കാരണം ഈ പുള്ളിക്കാരൻ്റെ ഭാര്യയ്ക്ക് ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാരണം ജോലിക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ 2 മാസത്തെ വാടക പെൻഡിങ് ആയിരുന്നു. 2 മാസത്തെ വാടക പെൻഡിങ് ആയിരുന്നു. അങ്ങനെ ഹൗസ് ഓണർ ഒരു തീയതി പറയാണ്, ഒരു ലാസ്റ്റ് ഡേറ്റ്, ഇന്ന ദിവസത്തിനുള്ളിൽ വാടക പെൻഡിങ് കൊടുത്ത് തീർത്തില്ലെന്നുണ്ടെങ്കിൽ ബാക്കി അവരായിരിക്കും സംസാരിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ വ്യക്തി ആ ഒരു ദിനത്തിൽ, ആ ഒരു ദിവസത്തിൽ ഒരു മാസത്തെ പെൻഡിങ് ഉള്ള 2 മാസത്തേൽ ഒരു മാസത്തെ വാടക കൊണ്ട് കൊടുക്കുകയാണ്. പക്ഷേ ഹൗസ് ഓണറിനൊക്കെ അത് പോരാ, ഹൗസ് ഓണറിന് 2 മാസത്തെ വാടകയും വേണം എന്ന് പറഞ്ഞ് അവരെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു എന്നാണ് ആരോപണം. ഇതൊരു കടുത്ത ആരോപണമാണ്. കടുത്ത ആരോപണം എന്ന് പറഞ്ഞാൽ കടുത്ത ആരോപണം. കാരണം നമ്മളൊരു വീട്ടിൽ ഒരു റെൻറ്റിന് വീടെടുക്കുമ്പോൾ റെൻ്റൽ എഗ്രിമെൻ്റ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് മാക്സിമം 11 മാസത്തേക്കാണ് എഴുതുക. മാത്രമല്ല, വീട് റെൻ്റ് എടുക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു തുക, അഡ്വാൻസ് തുക മിനിമം 3 മാസം. ചില ആളുകൾ 6 മാസം വാങ്ങുന്നുണ്ട്, ചില ആളുകൾ 9 മാസം വരെ വാങ്ങുന്നവരുണ്ട്. എന്നാലും പറയുകയാണ്, മിനിമം 3 മാസത്തെ അഡ്വാൻസ് തുക വാങ്ങിച്ചതിന് ശേഷം മാത്രമേ എഗ്രിമെൻറ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ 2 മാസത്തെ റെൻറ്റ് പെൻഡിങ്, അതിനുശേഷം ഈ ഒരു വ്യക്തി ഒരു മാസത്തെ കൊണ്ട് കൊടുക്കുന്നു, ബാലൻസ് ഒരു മാസത്തെ റെൻറ്റ് ബാലൻസ് ഇരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ ഹൗസ് ഓണറിന് എന്ത് അധികാരമുണ്ട് ഇവരെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്ത് അധികാരമുണ്ട് ഈ ഒരു കൈക്കുഞ്ഞുമായി നിൽക്കുന്ന ഒരു ആളെ ഇറക്കി വിടാൻ എന്ത് അധികാരമുള്ളത്? അതാണ് ഞാൻ പറഞ്ഞത്. എവിടേക്കോ എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് എനിക്ക് വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇറക്കി വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പ്രോപ്പർട്ടീസൊക്കെ, ഫർണിച്ചേഴ്സ്, ക്ലോത്ത്സ് മുതലായ സാധനങ്ങളൊക്കെ ഈ വീട്ടിനകത്ത് ഇരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ ഇറക്കി വിട്ടു എന്ന് പറയാൻ സാധിക്കും? ആ വീട്ടുമുറ്റത്തൊരു കാറ് കിടക്കുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോ എനിക്കറിയില്ല. ആ വീട്ടുമുറ്റത്തൊരു കാറ് കിടക്കുന്നുണ്ട്, ഇവരെ തിങ്സൊക്കെ ആ വീട്ടിനകത്തുണ്ട്. അപ്പോൾ ഇവരെങ്ങനെ ഇറക്കി വിട്ടു എന്ന് പറയാൻ സാധിക്കും? ശരി, ഇനിയിപ്പോൾ കാറ് അവരുടേതാണെന്ന് പറയാൻ സാധിക്കത്തില്ല. പക്ഷേ വീട്ടിനകത്തുള്ള പ്രോപ്പർട്ടീസ്, ഇവരുടെ ഫർണിച്ചർ, ക്ലോത്ത്സ് മുതലായ സാധനങ്ങളൊക്കെ ഇവർക്ക് അവകാശപ്പെട്ടുള്ളതാണ്. അപ്പോൾ ഇവരുടേതായ സാധനങ്ങൾ ഈ വീട്ടിനകത്തുള്ളപ്പോൾ ഈ ഹൗസ് ഓണർ വന്നിട്ട് വീട് പൂട്ടി പോകുന്നു എന്ന് പറയുമ്പോൾ അതൊരു ക്രിമിനൽ കുറ്റമാണ്. അതൊരു ക്രിമിനൽ കുറ്റമാണ്. ഈ വ്യക്തിക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ നീതി ലഭിക്കുമായിരുന്നു. അതൊന്നും ചെയ്തിട്ടില്ല. മറിച്ച് ഇദ്ദേഹം ഒരു വ്ളോഗ് ഉണ്ടാക്കിയിട്ട് ജനങ്ങളുടെ ശ്രദ്ധ നേടി പറ്റാൻ ശ്രമിച്ചു. എനിക്കിത് കണ്ടിട്ട് എന്താ തോന്നിയെന്ന് ഞാൻ പറയട്ടെ, ഒരു ഓൺലൈൻ ഭിക്ഷാടനം, തികച്ചും ഒരു ഓൺലൈൻ ഭിക്ഷാടനം. അത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് ഞാൻ പറയൂല, മറിച്ച് യൂട്യൂബ് വീഡിയോസിൻ്റെ റീച്ചിന് വേണ്ടി മാത്രം ചെയ്തിട്ടുള്ള ഒരു ഓൺലൈൻ ഭിക്ഷാടനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇവരുടെ സാധനങ്ങളൊക്കെ ഈ വീട്ടിനകത്തിരിക്കുകയാണ്. ഒരു ഹൗസ് ഓണർ ഇറക്കി വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിങ്സ് എല്ലാം മാറ്റിക്കൊടുത്ത് വീട് കാലിയാക്കി കൊടുക്കുക, അതാണ് ഇറക്കി വിടുക എന്ന് പറയുന്നതിനുള്ള അർത്ഥം. ഞാൻ പറഞ്ഞില്ലേ, പൂട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ ഹൗസ് ഓണർ കുറ്റക്കാരനാണ്, ഹൗസ് ഓണർ കുറ്റക്കാരനാണ്. മറിച്ച് ഈ സോൾമേറ്റ്സ് കപ്പിൾ പറയുന്നത് ഒരു തെറ്റായ വാർത്തയാണെന്നുണ്ടെങ്കിൽ ഈ ഹൗസ് ഓണർ ഒരു മാനനഷ്ടത്തിന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ പറയുന്ന തുക, ഈ ഹൗസ് ഓണർ പറയുന്ന തുക ഈ soulmate കപ്പിൾസ് എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഉടമ കൊടുക്കേണ്ടി വരും. കാരണം അതുപോലത്തെ കാര്യങ്ങളാണ് നിങ്ങൾ ഇതിന് ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. ഇത് വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നില്ല. നിരവധി കാര്യങ്ങൾ ജനങ്ങളുടെ മനസ്സിലെ എന്താ പറയുക, സിമ്പതി കൊണ്ട് പിടിച്ചടക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ ഒരു വ്ളോഗിൽ. ഇത് മാത്രമല്ല, ഇതിൻ്റെ രണ്ടാം ഭാഗമുണ്ട് കേട്ടോ, ഈ ഒരു വ്ളോഗിൻ്റെ രണ്ടാം ഭാഗമുണ്ട്. അപ്പോൾ സിമ്പതി കൊണ്ട് ആൾക്കാരെ കയ്യിലെടുക്കുക, അതാണ് ഇവരുദ്ദേശിച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. തെറ്റാണെന്നുണ്ടെങ്കിൽ ഞാൻ തിരുത്താനും തയ്യാറാണ്, മനസ്സിലാവുന്നില്ലേ? തെറ്റാണെന്നുണ്ടെങ്കിൽ തിരുത്താനും ഞാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ ഈ ഒരു വ്ളോഗ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള എന്താ പറയുക, യോജിക്കാൻ കഴിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കി കൂടി ഒന്ന് കണ്ടു നോക്കാം.
ഗായ്സ്, ഞങ്ങൾ ഫുഡ് മേടിക്കാനായിട്ട് വന്നതാണ്. അപ്പൊ ചെബു ഇവിടെ ഫുഡ് മേടിക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കും. അതേ കണ്ടില്ലേ ഗായ്സ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലായിരുന്നു ഫുഡ് മേടിക്കാനായിട്ട്. അപ്പൊ ഞങ്ങള് ഫുഡ് കൊടുക്കണ, ഡെലിവറി കൊടുക്കണ സമയത്ത് ഒരു ചേട്ടൻ ഞങ്ങൾക്ക് 50 രൂപ ടിപ്പായിട്ട് തന്നു. അപ്പൊ 50 രൂപ കൊടുത്തിട്ട് ഞങ്ങള് 30 രൂപ ഊണിന്, 5 രൂപ പാഴ്സലും കൂടെ കൂട്ടി 35 രൂപയായി ഊണിന്. അപ്പൊ ഒരു ഊണ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇവിടെ ഇരുന്ന് കഴിക്കാന്ന് വെച്ചു. ദേ ഇവിടെ വണ്ടിയുടെ സൈഡ്, അപ്പൊ അപ്പുറത്ത് റോഡൊക്കെ ഉണ്ട്. റോഡുണ്ട്, കാണിച്ചു തരാം. റോഡ് ദേ കണ്ടില്ലേ, റോഡ് മെയിൻ റോഡാ, വണ്ടിയൊക്കെ പോണ മെയിൻ റോഡാ. അപ്പം ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാന്ന് വെച്ചു.
ആ ഗൈസ്, അപ്പൊ ഞങ്ങള് ഊണ് മേടിച്ചായിരുന്നു. അപ്പൊ ഇവിടെ ഒരു സ്ഥലമുണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇരിക്കാൻ സ്ഥലമൊന്നുമില്ല, താഴെ വേണം ഇരിക്കുകയാണെങ്കിൽ.
ഇവിടെ ഇരുന്ന് കഴിക്കാന്ന് വെച്ചു.
ഞാൻ ഓവറില്ലാത്ത ടൈമിൽ ഇരിക്കാനുള്ള സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഇന്നിപ്പോ ആരും ഇല്ല, എല്ലാവരും പോയി കാണും. ഈ മാരി കൊടുക്കും. വെള്ളം താ, വെള്ളം താ, കൈ കൈ കേട്ടെ.
ഗായ്സ്, ഞങ്ങൾ ദേ ചെബു കൈ കഴുകുക. ചെബുവും കുഞ്ഞും കൂടെ ഫുഡ് കഴിക്കാൻ പോവാ. ആകെ ഒരു ഊണേ വാങ്ങിച്ചിട്ടുള്ളത്. കണ്ടില്ലേ ചെബു, ആ കവർ ഒന്ന് കാണിച്ചു തരേ. ആകെ ഒരു ഊണേ ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. അത് രണ്ട് കറിയാ. ഞങ്ങള് ഫുഡ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഒരു ചേട്ടൻ, ഞങ്ങളുടെ കയ്യിൽ പൈസ ഒന്നും ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് വണ്ടിയുടെ പഞ്ചർ ഒട്ടിക്കാൻ തന്നെ ഒരു ചേട്ടൻ അയച്ചു തന്നതായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് പൈസ ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് കൊടുത്ത് ഡെലിവറി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചേട്ടൻ 50 രൂപ ടിപ്പായിട്ട് തന്നു. ഇതൊരു ചെറിയ ഊണാ, ഇത് 30 രൂപയുടെ ഊണാ. അപ്പം ഒരു ഊണ് മേടിക്കാനുള്ള പൈസ തികഞ്ഞുള്ളായിരുന്നു. ദേ കറിയൊക്കെ ഒന്ന് കാണിച്ചു. എന്തൊക്കെ കറിയുണ്ട് ഇത്?
കറികളുണ്ട്.
കറികളൊന്നും അങ്ങനെ വലുതായിട്ടില്ല. ആകെ ഈ മോരും താണ്ടാ കിടക്കണ എന്തോ മെഴുക്ക് പുരട്ടിയാന്ന് തോന്നുന്നു, അതും അച്ചാറെന്തോ ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ. കുഞ്ഞിന് ഇഷ്ടപ്പെട്ടില്ല ഇവിടെ നിന്ന് കഴിക്കണേ. എന്ത് പറ്റി? കഴിക്ക് വേണ്ടേ?
ആ ഗൈസ്, അപ്പൊ ഞാൻ കുറച്ച് കഴിച്ചു. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഒരു ഊണാണ് മേടിച്ചത്. ഇത് കുഞ്ഞിക്കിളി അവളും കഴിക്കാണ്. ഇത് നല്ല പ്ലേസ് ഒന്നും അല്ല ഇത്. ഞാൻ എപ്പോഴും ഓർഡറുള്ള സമയത്ത് ഇരിക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്ന, ലോറികളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് ഇത്. ലോറിയാണ് ഇവിടെ. അപ്പൊ
ഇവർ ഈ ഒരു വീഡിയോ തുടങ്ങുമ്പോൾ മുതൽ പറയുന്നുണ്ട് ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല, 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 പൈസയില്ല. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ടാണെന്ന് തോന്നുന്നു നിരവധി ആൾക്കാർ കമൻറ്റിൽ വന്നിട്ട് നിങ്ങളുടെ GPay number അയച്ചു തരൂ, GPay number അയച്ചു തരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും ഇവർ റിപ്ലൈ ചെയ്തിട്ടില്ല, GPay നമ്പറൊന്നും അയച്ചു കൊടുത്തിട്ടില്ല. അത് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇതൊരു പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഭിക്ഷാടനമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മനസ്സിലായില്ലേ? പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവരിങ്ങനൊരു വീഡിയോ ചെയ്തതെന്നുള്ളത് എനിക്ക് പറയാൻ സാധിക്കത്തില്ല, റീച്ചിന് വേണ്ടി. അപ്പോൾ അതിനുശേഷം ഇവർ പറയുന്നത്, ഇവർ ഡെലിവറിക്ക് പോയപ്പോൾ ഒരു മനുഷ്യൻ, ഒരു വ്യക്തി 50 രൂപ ടിപ്പ് കൊടുത്തു. ആ ടിപ്പിൽ നിന്നും ലഭിച്ച 50 രൂപ കൊണ്ട് 35 രൂപയ്ക്ക് ഊണ് മേടിച്ചിട്ട് കഴിക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടത്. നിങ്ങളതിനെ ആലോചിച്ച് നോക്കണം, എത്ര വൃത്തിയുള്ള സ്ഥലങ്ങൾ ഉണ്ട് റോഡ് സൈഡിൽ. ഇത്ര വൃത്തിഹീനമായിട്ടുള്ള സ്ഥലത്ത് ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന രംഗം ഒന്ന് ആലോചിച്ച് നോക്കണം. എന്തിനാണ് ഇങ്ങനെ സഹതാപം പിടിച്ച് പറ്റാവുന്ന രീതിയിൽ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്? നിങ്ങൾ രണ്ടുപേരാണെങ്കിൽ ഓക്കെ, ഇതൊരു കൈക്കുഞ്ഞിനെ വെച്ച് എന്തിനാണ് ഇത്തരത്തിലുള്ള പ്രഹസനങ്ങൾ കാണിച്ചു കൂട്ടുന്നത്? എത്ര എത്ര വൃത്തിയുള്ള സ്ഥലങ്ങളുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചുകൂടെ? നിങ്ങളുടെ കയ്യിൽ ബൈക്കുണ്ട്, അതൊന്ന് സെൻട്രൽ സ്റ്റാൻഡിൽ വെച്ചിട്ട് ഇരുന്ന് കഴിച്ചുകൂടെ? അല്ല, ഞാൻ ചോദിക്കണ്ട, എൻ്റെ മനസ്സിലുണ്ടായ കുറേ ഡൗട്ടുകളും കാര്യങ്ങളുമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് ചോദിക്കുന്നത്. കഴിച്ചുകൂടെ? അപ്പോൾ സഹതാപം പിടിച്ച് പറ്റാനെന്നുള്ള രീതിയിൽ, സഹതാപം പിടിച്ച് പറ്റിയാലല്ലേ നിങ്ങളുടെ ചാനൽ അങ്ങ് വളർന്ന് കയറത്തുള്ളൂ, റീച്ച് ആകത്തുള്ളൂ. ഇതേപോലെ നിരവധി നിരവധി ഫാമിലി വ്ളോഗേഴ്സ് കാണിച്ചിട്ട് ആപ്പിലായ സമയങ്ങളുണ്ട്. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ ആരോപിച്ചിട്ടുള്ള കുറ്റം ഭയങ്കര വലുതാണ്. കാരണം ഹൗസ് ഓണർ നിങ്ങളുടെ വീട് പൂട്ടി പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രിമിനൽ കുറ്റമാണ് നിങ്ങൾ ആരോപിച്ചിട്ടുള്ളത്. ഇതിനെതിരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ഇടപെടണമെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു ഹൗസ് ഓണർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേണ്ട ശിക്ഷ മേടിച്ചു കൊടുക്കണം. അതും ഒരു കൈക്കുഞ്ഞിനെ വെച്ചിട്ടുള്ള ഒരു ഫാമിലിനെ ഇറക്കി വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത കുറ്റമാണ്. മറുപക്ഷത്ത് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, നിങ്ങളൊരു വ്ളോഗിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും പണി കിട്ടും. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇനി ഇതൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ രണ്ടാം ഭാഗമുണ്ട്.
രണ്ടാം ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ കിടന്നു ചെരുപ്പ് പോലും ഇല്ലാതെ, ഒരു 3 കുത്ത്. ഇതാണ് രണ്ടാം ഭാഗത്തിൻ്റെ ടൈറ്റിൽ. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ഞങ്ങൾ ഇന്നലെ നൈറ്റ് ഫുള്ള് കിടന്നത്.
ഹായ് ഗൈസ്, അപ്പം ഞങ്ങൾ ഇന്നലെ ഇവിടെയാണ് കിടന്നത്. ഇവിടെ ഒരുപാട് ബെഞ്ചുകളുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ ഇന്നലെ കിടന്നത്.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഇന്നലെ ഇവിടെയായിരുന്നു കിടന്നത്, റെയിൽവേ സ്റ്റേഷനിലെ ഈ സ്ഥലത്താണ് കിടന്നത്. അപ്പോൾ ഇന്നലെ നൈറ്റ് ഇവിടെ ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. ഒന്നാമത് ഞങ്ങളുടെ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം കുഞ്ഞ് ഭയങ്കര വഴക്കൊക്കെ ആയിരുന്നു നൈറ്റ് ഫുള്ള്. അപ്പോൾ ഞങ്ങൾക്ക് കുഞ്ഞിനെ സമാധാനിപ്പിക്കാതെ, കുഞ്ഞ് വന്ന് നോക്കണേ, അപ്പോൾ കുഞ്ഞിനെ സമാധാനിപ്പിക്കുന്നതിൻ്റെ ഇതിൽ ചെബുവിന് രാത്രി 11 മണി വരെ ഓടുകയും വേണമായിരുന്നു. അപ്പം ഞങ്ങൾ കുറേ ലേറ്റായിട്ടാണ് വന്നത്. ഞങ്ങളിവിടെ ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത് കയറി. ചെബു ഇവിടെ ഇരിക്കുന്നു, കുഞ്ഞുതേ അവിടെ നടന്ന് കളിച്ചോണ്ടിരിക്കും. ഇപ്പം ഞങ്ങൾക്ക് ഇവിടുന്ന് രാവിലെ പോകണം. ഇപ്പം രാവിലെ സമയം ഒരു 9 മണി ആയതേ ഉള്ളൂ. ചെബുവിനാണെങ്കിൽ 11 മണിക്കാണ് ജോലിക്ക് കയറേണ്ടത്. അപ്പം കുറച്ച് സമയം കൂടി ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടി ഇവിടെ ഇരുന്നിട്ട് പോവാന്ന് വെച്ച് ഇവിടെ തന്നെ ഇരിക്കുവാ ഞങ്ങൾ രാവിലെ ആയിട്ട്. കുഞ്ഞ് പോണേ, ഈ കുഞ്ഞ് ഇവിടെ ഫുള്ള് നടക്കുക. അവനാണെ ചെരുപ്പ് പോലും ഇല്ല. ആള് ചെരുപ്പൊക്കെ ഇല്ലാണ്ടാ നടക്കണേ. ആൾക്ക് ഒരു വിഷയമല്ല അത്, ആളങ്ങ് നടന്നോളും. കാലിന് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ല. ഇന്നലെ നൈറ്റ് കുറച്ച് വഴക്കുണ്ടായിരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കൊതുക് ശല്യം ആയതുകൊണ്ടായിരിക്കും ആൾ ഉറങ്ങാനും കിടക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു.
വാ വാ കുഞ്ഞ്.
പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിരുന്നത് കൊണ്ട് ഞങ്ങളോട് അധികം ആരും ചോദിക്കാനും പറയാനും ഒന്നും വന്നില്ല.
പിന്നെ ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർ നല്ലൊരു മനുഷ്യനായിരുന്നു. ഒരു പ്രായമുള്ളൊരു ചേട്ടനായിരുന്നു. പക്ഷെ ആൾ ഞങ്ങൾക്ക് ഇവിടെ ചാർജ് ചെയ്യാനായിട്ട് ആദ്യം ചെയ്തപ്പോൾ അവിടെ ചാർജ് കയറുള്ളായിരുന്നു. പിന്നെ ആളുടെ റൂമിൽ, ആൾക്ക് റൂമുണ്ടായിരുന്നു. ആളുടെ റൂമിൽ കൊണ്ട് ഞങ്ങളുടെ ഫോൺ ചാർജ് ചെയ്യാനായിട്ട് ആൾ സമ്മതിച്ചായിരുന്നു. ഞങ്ങളുടെ ഫോണിൽ തീരെ ചാർജ് ഇല്ലായിരുന്നു. അപ്പോൾ ആൾ നല്ലൊരു മനുഷ്യനായിരുന്നു.
വീഡിയോ എൻഡ് ചെയ്യുന്നതിന് മുന്നേ പറഞ്ഞിരുന്നു ചാർജ് ഫോണിലില്ലെന്ന്. ഞങ്ങളവിടെ ഒരു കടയിൽ കുത്തിയിടാന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വീഡിയോ നിർത്തിയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്കായതുകൊണ്ട് അവർ സമ്മതിച്ചില്ല. അതാണ് സത്യം പറഞ്ഞ് നടന്നത്. അപ്പം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇവിടെ ഇപ്പം ഇന്നലെ നൈറ്റ് എത്തിയപ്പോഴത്തേക്കാണെങ്കിൽ ഒരു 11:30 കൂടി എത്തിയത് നൈറ്റ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇവിടെ വന്നു. കുഞ്ഞിക്കിളീനെ ഉറക്കണേൻ്റെ തിരക്കിലൊക്കെ ആയി. ആൾ ഉറങ്ങിയിട്ടില്ലായിരുന്നു, ഭയങ്കര വഴക്കൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചാർജൊക്കെ ചെയ്ത് പിന്നെ നൈറ്റ് ഇവിടെ തന്നെ ഇരുന്നു. അത് ഉറങ്ങാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ഈ സ്ഥലത്തിരുന്ന ഇങ്ങനെ കിടത്തിയതുമൊക്കെ. അതേ കുഞ്ഞിക്കിളിയൊക്കെ ഓടി ഓടി പോകുന്നു. അപ്പം ആള് നല്ല കളിയില്ല. രാവിലെ എണീറ്റ് ആളെ കുളിപ്പിച്ചിട്ടൊന്നുമില്ല, കുളിപ്പിക്കാനൊന്നും പറ്റിയില്ല. എങ്ങനെയാണെന്നറിയത്തില്ല, അതിൻ്റെ വഴക്കൊന്നുമില്ല എന്തായാലും. ഗായ്സ് ദേ കണ്ടില്ലേ, കുഞ്ഞിക്കിളിയും ചെബും കൂടി എല്ലാം മറന്ന് സന്തോഷിച്ച് നടക്കുക. കുഞ്ഞിക്കിളി ഇവിടുമായിട്ട് പൊരുത്തപ്പെട്ടു.
അപ്പോൾ ഈ വീഡിയോയുടെ ഒരു പോർഷൻ നിങ്ങൾ കണ്ടല്ലോ. റെയിൽവേ സ്റ്റേഷനിലാണ് അവർ അന്ന് രാത്രി കിടന്നുറങ്ങിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തത് കൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പ്ലാറ്റ്ഫോം ടിക്കറ്റിൻ്റെ ശരിക്കും വാലിഡിറ്റി വരുന്നത് 3 മണിക്കൂറാണ്. അതറിയാൻ പാടില്ല എന്നുണ്ടെങ്കിൽ പറയാം, 3 മണിക്കൂറാണ് ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റിൻ്റെ വാലിഡിറ്റി ഉള്ളത്.
അപ്പോൾ ഇവർ സ്റ്റേഷൻ മാസ്റ്ററെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, ഫോൺ കുത്തിവെക്കാൻ സ്റ്റേഷൻ മാസ്റ്ററോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. ഇതൊക്കെ എത്രത്തോളം ശരിയാണ് എന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, നിങ്ങളുടെ സാധനങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ട്. എനിക്ക് തോന്നുന്നു ആ കാറ് നിങ്ങളുടേതാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അതിൻ്റെ RC പരിശോധിച്ചപ്പോൾ അത് നിങ്ങളുടേതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ വീടിന് ഒരു വരാന്തയുണ്ട്, ഈ വീടിന് ഒരു വരാന്തയുണ്ട്. നിങ്ങൾ എന്തിന് റെയിൽവേ സ്റ്റേഷനിൽ പോയി കിടന്നു? അതാണ് എൻ്റെ ചോദ്യം. ഈ വീടിനൊരു വരാന്തയുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ പോയി കിടക്കുന്നതിനേക്കാളും സേഫാണ് ആ വീടിൻ്റെ വരാന്തയിൽ പോയി കിടക്കുക. ഒരു രാത്രി വെളുപ്പിക്കാനായിട്ട് അത്ര നേരമൊന്നും വേണ്ട. ഇനി ഗേറ്റും പൂട്ടിപ്പോയി എന്ന് പറയരുത്, മനസ്സിലായോ? ഗേറ്റും കൂടി പൂട്ടിയിട്ട് ഹൗസ് ഓണർ കൊണ്ടുപോയി എന്ന് പറയരുത്. നിങ്ങൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ കിടന്നു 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 എന്ന് പറയുന്നത് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഇതൊരു സിമ്പതി പിടിച്ച് പറ്റാൻ വേണ്ടി മാത്രം നിർമ്മിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾ ഈ വീഡിയോയിലൊരു കാര്യം പറയുന്നുണ്ട്, കുട്ടി ചെരുപ്പിടാതെ ഓടുന്നു, ചെരുപ്പിടാതെ നടക്കുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ സിമ്പിളായിട്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്തുകൊണ്ടാണ് ചെരുപ്പ് ഇടിച്ചില്ല കുട്ടിയെ? ചെരുപ്പ് വീടിനകത്ത് ഇടുന്ന സാധനമല്ലല്ലോ, പുറത്തിട്ട് നടക്കുന്ന ഒരു സാധനമല്ലേ. അപ്പോൾ എന്തൊക്കെ വന്നാലും വീടിന് പുറത്തായിരിക്കും ഈ ചെരുപ്പ് ഉണ്ടാവുക. ഇനി ഇടാൻ മറന്നതാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെ പറയുക, ചെരുപ്പിടാൻ മറന്നുപോയി, ചെരുപ്പ് ഇടിക്കാൻ മറന്നുപോയി എന്നാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാം. അതൊരു സിമ്പതി കിട്ടുന്ന രീതിയിൽ ആൾക്കാരുടെ ഇടയിൽ എത്തിക്കുക എന്നുള്ളത് വളരെ മോശമാണ്. വളരെ മോശമെന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. പിന്നെ ഈ സ്റ്റേഷൻ മാസ്റ്ററും കൂടി അറിഞ്ഞിട്ടാണ് നിങ്ങൾ ആ റെയിൽവേ സ്റ്റേഷനിൽ കിടത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും ഒരു കുറ്റകരമാണ്. കാരണം 3 മണിക്കൂറേ പ്ലാറ്റ്ഫോം ടിക്കറ്റിന് വാലിഡിറ്റി ഉള്ളൂ. ഞാൻ പറയുന്നത് ഇതൊരിക്കലും ഒരാളെ പ്രശ്നത്തിൽ കൊണ്ട് പെടുത്താൻ വേണ്ടിയിട്ടല്ല. ഇതുപോലുള്ള ആൾക്കാർ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടി വീഡിയോ ചെയ്യുമ്പോൾ അറിയാതെ ഇതിൽ പെട്ടുപോകുന്ന നിരവധി ആൾക്കാരുണ്ട്. അവർ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് പറയാം, ഞാൻ തിരുത്താൻ തയ്യാറാണ്. മറുപക്ഷത്ത് നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് നേരിടാൻ നിങ്ങൾ തയ്യാറാണോ എന്നാണ് എൻ്റെ ചോദ്യം. ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഉത്തരം പറയേണ്ടതുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.